ഏറ്റുമാനൂരപ്പൻ ബസ് ബേയുടെ ശോച്യാവസ്ഥയ്ക്ക് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് ബസ് ബേ സംരക്ഷണ സമിതി പ്രതിഷേധ യോഗം സംഘടിപ്പിച്ചു. അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും ബസ് ബേയുടെ അറ്റകുറ്റപ്പണികൾ നടത്താത്തതിൽ പ്രതിഷേധിച്ചായിരുന്നു പ്രതിഷേധം സംഘടിപ്പിച്ചത്. ജനകീയ വികസന സമിതി പ്രസിഡന്റ് ബി രാജീവ് ഉദ്ഘാടനം ചെയ്തു. മണ്ഡലകാലം തുടങ്ങുന്നതിന് മുൻപ് ബസ് ബേയുടെ അറ്റകുറ്റപ്പണി നടത്തുമെന്ന ദേവസ്വം മന്ത്രിയുടെ ഉറപ്പ് അടിയന്തരമായി നടപ്പിലാക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ബസ് ബേ സംരക്ഷണ സമിതി പ്രസിഡന്റ് കരുൺ കൃഷ്ണകുമാർ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ കൗൺസിലർ സുരേഷ് വടക്കേടം, ജനകീയ വികസന സമിതി ഭാരവാഹികളായ V M Thomas, Anu Joseph, K O Shamsuddin, P V Rajesh, Abdul Rahman തുടങ്ങിയവർ സംസാരിച്ചു. ഏറ്റുമാനൂരപ്പൻ ബസ് ബേയുടെ ഉടമസ്ഥാവകാശം ജില്ലാ കളക്ടർ ഇടപെട്ട് ജില്ലാ പഞ്ചായത്തിൽ നിന്നും ഏറ്റുമാനൂർ നഗരസഭയ്ക്ക് കൈമാറുക, ഹൈമാസ്റ്റ് ലൈറ്റ് സ്ഥാപിക്കുക, രാത്രികാലങ്ങളിൽ മദ്യപന്മാരുടെയും തെരുവു നായ്ക്കളുടെയും താവളമായി മാറിയ ബസ് ബേയുടെ തെക്ക് വശത്തായി ജനപ്രതിനിധികളുടെ ഫണ്ട് ഉപയോഗിച്ച് ഹൈമാസ്റ്റ് ലൈറ്റും സി സി ടി വിയും സ്ഥാപിക്കുക, ബയോ ടോയ്ലറ്റ് നിർമ്മിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു പ്രതിഷേധ യോഗം.
ഈ ബസ് ബേ നവീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കാണാത്ത അധികാരികളില്ല. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് തൊട്ട് പുതുതായിട്ട് വന്ന ജില്ലാ പ്രസിഡന്റ് ഉൾപ്പെടെ ജില്ലാ കലക്ടർ ഉൾപ്പെടെയുള്ള ആൾക്കാരുടെ അടുത്ത് ഈ ഏറ്റുമാനൂരപ്പന്റെ പേരിലുള്ള ബസ് ബേ നവീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നേരിട്ടും അല്ലാതെയും നിരവധി നിവേദനങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇതുകൂടാതെ ബഹുമാനപ്പെട്ട ദേവസ്വം വകുപ്പ് മന്ത്രി വാസവൻ സാറിനും ദേവസ്വം ബോർഡ് പ്രസിഡന്റിനും അതോടൊപ്പം തന്നെ നഗരസഭയുടെ ഉത്തരവാദിത്വമുള്ള ഗ്രാമവികസന വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഉൾപ്പെടെയുള്ള ആൾക്കാർക്ക് ഈ ബസ് ബേ നവീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നമ്മൾ നിവേദനം കൊടുത്തു. എന്നാൽ ഈ ബസ് ബേയുടെ ഉടമസ്ഥാവകാശം സംബന്ധിച്ചുള്ള തർക്കമാണ് ഇതിനെല്ലാം കാരണമായിട്ടുള്ളത്.
ബസ് ബേയിലെത്തിയ എല്ലാവർക്കും ബസ് ബേ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ പ്രഭാത ഭക്ഷണം നൽകി. ഒരു വർഷത്തേക്ക് ബസ് ബേയിൽ യാത്രക്കാർക്കായി വർത്തമാന പത്രങ്ങളും ഒരുക്കി.